പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ ചികിത്സാ പിഴവിനെ തുടർന്ന് ഒൻപത് വയസ്സുകാരിയുടെ കൈമുറിച്ചു മാറ്റിയ സംഭവത്തിൽ പിഴവ് സംഭവിച്ചിട്ടില്ലെന്ന് പാലക്കാട് DMO. അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെയാണ് ഡോക്ടർമാരുടെ ന്യായീകരണം. പുറത്താക്കാത്ത വിധത്തിൽ രക്തധമനിയിൽ അകത്ത് പഴുപ്പുണ്ടാകുന്നതും മുറിച്ചു മാറ്റാൻ ഇടയാക്കിയതെന്നും കോഴിക്കോടായതിനാൽ അവിടെ നിന്നുള്ള റിപ്പോർട്ട് കൂടി പരിശോധിക്കണമെന്നും ഡോക്ടർമാർ പറഞ്ഞു. കുട്ടിയെ ചികിത്സിച്ച എല്ലാ വിഭാഗം മേധാവിമാരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഈ കുട്ടിയുടെ കാര്യത്തിലും നമ്മൾ കൃത്യമായിട്ട് ഈ കുട്ടിക്ക് പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞിട്ട് രക്തോട്ടം ഉണ്ട് എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്, വിരലുകൾ അനക്കുന്നുണ്ട് എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്, നീരില്ല എന്ന് ഉറപ്പാക്കിയിട്ടുണ്ട്. അടുത്ത ദിവസം വന്നപ്പോഴും ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അതായത് നീരില്ല, കയ്യിൽ നീരില്ല എന്ന് റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ റെക്കോർഡ്സ് പ്രകാരം നമ്മൾ ആ രോഗിക്ക് നൽകാവുന്ന എല്ലാ ചികിത്സയും ആ സമയത്ത് തന്നെ നൽകിയിട്ടുണ്ട്. ഇതിന്റെ കാരണം എന്താണെന്ന് അറിയണമെന്ന് ആഗ്രഹമുണ്ട്. അത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നാണ് ചെയ്യേണ്ടത്. കാരണം അവിടെയാണ് അതിന്റെ ഫൈനൽ ട്രീറ്റ്മെന്റ് കൊടുത്തത്. അവിടെയാണ് അവർക്ക് അത് കണ്ടെത്താൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതിന് ചെയ്യാൻ പറ്റുന്ന അത് പത്തോളജിക്കൽ പരിശോധനയ്ക്ക് അയക്കാം എന്നുള്ളതാണ്. ആ മുറിച്ച കൈ പത്തോളജിക്കൽ പരിശോധനയ്ക്ക് അയക്കാം എന്നുള്ളതാണ്. അതിൽ ക്ലോട്ട് ഉണ്ടെങ്കിൽ ക്ലോട്ട് കാണാൻ പറ്റും, അല്ല വേറെ എന്തെങ്കിലും കാരണമാണെങ്കിൽ അത് കാണാൻ പറ്റും.